Hello, welcome back to YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് എന്താ പറയുക, സ്കിൻ കെയറിലും ഹെയർ കെയറിലും കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ഞാൻ നമ്മുടെ സ്കിൻ കുറച്ചുകൂടെ ഒന്ന് ഗ്ലോ ചെയ്യുക, അതുപോലെ തന്നെ ടാനിങ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു റെമഡി നോക്കിയ സമയത്താണ് ഡോക്ടർ രാജേഷിൻ്റെ ഒരു ചെറിയൊരു ഹോം റെമഡി കണ്ടത്. 100% സേഫാണ്. നമുക്ക് കുട്ടികൾക്കും അഡൽട്ടിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സേഫായിട്ടുള്ള ഗ്ലോവിങ് ട്രിക്കാണ്, അല്ലെങ്കിൽ ഗ്ലോവിങ് പാക്കാണ് നമ്മൾ ഇന്നൊന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്താണ് ഫ്രീക്വൻസി കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ ആദ്യം നമുക്ക് രണ്ട് മെയിൻ ആയിട്ടുള്ള പോയിന്റ്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ഒരു ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഏത് ഏജ് കാറ്റഗറിയിലും യൂസ് ചെയ്യാം. അതായത് കുട്ടികൾക്കും ഇത് സേഫാണ്, പ്രായമായവർക്കും ഇതിനിടയ്ക്ക് നിൽക്കുന്നവർക്കും എല്ലാവർക്കും ഇത് സേഫാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് 100% സേഫാണ്. നിങ്ങൾക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. കാരണം ഇത് അത്രയും നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ഹോം റെമഡി ചെയ്ത് നോക്കാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ഹോം റെമഡി ചെയ്യാൻ വേണ്ടി വേണ്ടത് കുറച്ച് അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും ഈ ഒരു ഹോം റെമഡി നമ്മുടെ വീട്ടിൽ ചെയ്ത് നോക്കാമെന്നുള്ളത്. അധികം സമയമോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വേണ്ട. സോ നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. ആദ്യത്തെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഓരോ ദിവസവും പുറത്ത് പോകുന്നവരാണെങ്കിൽ, ഡെയിലി ട്രാവൽ ചെയ്ത് ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ചൂടും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ ഫേസിൽ ചെറിയൊരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ടാനിങ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതിപ്പോൾ ഫേസിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ സ്കിന്നിൽ നമ്മുടെ കൈ, കൈമുട്ട്, കഴുത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് ആ ടാനിങ് കുറയ്ക്കാൻ വേണ്ടി, ടാനിങ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ മാറ്റാന്നല്ല, ഗ്രാജ്വലി അതിനെ കുറച്ച് കുറച്ച് സ്കിന്നൊന്ന് നല്ലോണം ഗ്ലോ ചെയ്യുന്ന രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നെക്കിലും കൂടെ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ നമുക്ക് മുഖത്ത് ചുളിവുകൾ വരുന്ന പ്രശ്നം. പണ്ടൊക്കെ അതൊരു 60 എബോവിലായിരുന്നു 60s ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ 30+ ആയിട്ടുള്ള ആൾക്കാർക്ക് തൊട്ടിട്ടേ മുഖത്ത് ചുളിവുകൾ കാര്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഹോം റെമഡിയാണിത്. ഇനി അടുത്ത് എന്ന് പറയുന്നത് മുഖത്ത് ഡ്രൈനെസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കും ട്രൈ ചെയ്യാം. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത് ഓപ്പൺ പോർട്സ് ഉള്ളവരാണെങ്കിൽ, ഓപ്പൺ പോർട്സ് എല്ലാവർക്കും അറിയായിരിക്കും എന്താ ഓപ്പൺ പോർട്സ്. ശരി, ഓപ്പൺ പോർട്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനെ ഒന്നും കൂടെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ആക്നേസിനെ ഒന്നൊന്ന് എന്താ പറയുക, കംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാട്ടോ. ഒരുപാട് ആക്നേസ് ഉള്ളവരാണെങ്കിൽ യൂസ് ചെയ്യേണ്ട. ഇപ്പം ഈ നമ്മൾ ഹോം റെമഡി എന്താ പറഞ്ഞു, പക്ഷേ എന്ത് ഇൻഗ്രീഡിയൻ്റ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് കഞ്ഞിവെള്ളമാണ്. ജസ്റ്റ് കഞ്ഞിവെള്ളം മാത്രം വെച്ചിട്ടാണ് നമ്മുടെ ഫേസ് ഗ്ലോ ചെയ്യുന്നത്.
സോ നമുക്ക് ഇത് ആഴ്ചയിൽ 4 തവണ നിങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്തു എന്ന് വെച്ചിട്ട് സ്കിന്നിന് ഒരു ഡാമേജോ സൈഡ് എഫക്റ്റുകളോ ഒന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് ജസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിപ്പോൾ എന്തൊരു ഹോം റെമഡിയാണ് അല്ലെങ്കിൽ നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴാണ് ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. എന്തെങ്കിലും സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ പാടായിട്ടൊക്കെ കിടക്കും. സോ അപ്പോൾ അതുകൊണ്ടൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിതിന് വേണ്ടി എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നെല്ലാം കാണാം.
നമുക്ക് ഈ ഹോം റെമഡി ചെയ്യാനായിട്ട് കഞ്ഞിവെള്ളം ആട്ടോ എടുക്കേണ്ടത്. അതായത് ചോറൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് മാറ്റി വെക്കുക. ഒരു ഹാഫ് ആൻ അവറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ വെള്ളത്തിൻ്റെ അതിൻ്റെ സ്റ്റാർച്ചും കാര്യങ്ങളൊക്കെ താഴത്തോട്ട് അടിയും. അടിഞ്ഞ് കഴിയുമ്പോൾ മുകളിലത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് താഴത്തെ അത് മാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്കിത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്ന് കാണാം. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പപ്പായ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുളിപ്പില്ലാത്ത തൈര്, പാലിൻ്റെ പാട, പിന്നെ ഓട്സ്, ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് ഫേസ് നല്ലോണം തന്നെ വാഷ് ചെയ്തിട്ടുണ്ടാവണം. വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഫേസിൽ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ മാത്രമല്ല നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നെക്ക് ഇത് കഴിഞ്ഞിട്ടൊരു 30 മിനിറ്റ്സ് നമ്മുടെ ഫേസിൽ ഇത് വെക്കാവുന്നതാണ്. വെച്ച് കഴിഞ്ഞതിന് ശേഷം 30 മിനിറ്റ്സ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാം. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആഴ്ചയിലൊരു 4 തവണ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ലോണം ഫേസിൽ ഇത് ഡ്രൈ ആയതിന് ശേഷം ആണ് വാഷ് ചെയ്ത് കളയേണ്ടത്. ജസ്റ്റ് ഒന്ന് ആക്കി കഴിഞ്ഞാൽ നനവോട് കൂടെ കൊണ്ട് വാഷ് ചെയ്ത് കളയരുത്. വാഷ് ചെയ്ത് കളഞ്ഞ് കഴിയുമ്പോൾ മുഖം ഒന്ന് സോഫ്റ്റായിട്ട് ഒന്നൊരു ചെറിയ ഗ്ലോ തരണ പോലെ തോന്നും. പക്ഷേ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നിങ്ങൾക്ക് അത്രമാത്രം റിസൾട്ട് അറിയണമെന്നില്ല. പക്ഷേ നിങ്ങൾ റെഗുലറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണേ.
അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് വൺ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് എങ്ങനെയാണ് നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ കണ്ടു അല്ലേ. നമ്മുടെ മുഖത്തെ, അതായത് ഈ ഒരു റൈസ് വാട്ടറിൽ ഒരുപാട് മിനറൽസും ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ ഇയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ വളരെയധികം ബെനിഫിറ്ററിയാണിത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കൊളാജൻ, നമ്മുടെ മുഖത്ത് വ്രിങ്കിൾസ് വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് കൊളാജനാണ്. ഈ കൊളാജൻ്റെ പ്രൊഡക്ഷനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു റൈസ് വാട്ടർ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫേസ് ഒന്ന് നല്ല ഗ്ലോ ആയിട്ട് അല്ലെങ്കിൽ ഒന്ന് ബ്രൈറ്റർ ആകാൻ, ടാനിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിമ്പിൾ ഹോം റെമഡിയാണിത്. സോ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും.